കുടുംബശ്രീയുടെ 26-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടപ്പാക്കുന്ന എന്നിടം പരിപാടിയുടെ വെള്ളത്തൂവൽ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു. പരിപാടിയിൽ പങ്കെടുത്ത മുതിർന്ന അംഗങ്ങളായ വത്സമ്മ ജോയിയും രേവതി കുഞ്ഞഗസ്തിയും എന്നിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഒരിടമുണ്ടിവിടെ, സർഗാത്മകതയുടെ കൂടുണ്ടിവിടെ എന്ന സന്ദേശമുയർത്തിയാണ് കുടുംബശ്രീയുടെ 26-ാം വാർഷികത്തോടനുബന്ധിച്ച് എന്നിടം പരിപാടിക്ക് രൂപം നൽകിയിട്ടുള്ളത്. കുടുംബശ്രീ അംഗങ്ങളുടെ കലാപരമായ കഴിവുകളെ പരിപോഷിപ്പിക്കുക, അവസരമൊരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് എന്നിടത്തിന് രൂപം നൽകിയിട്ടുള്ളത്. വെള്ളത്തൂവൽ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് എന്നിടത്തിന്റെ വെള്ളത്തൂവൽ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു. പരിപാടിയിൽ പങ്കെടുത്ത മുതിർന്ന അംഗങ്ങളായ വത്സമ്മ ജോയിയും രേവതി കുഞ്ഞഗസ്തിയും ചേർന്ന് എന്നിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെയും കുടുംബശ്രീ പ്രവർത്തകരുടെയും ഒക്കെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. CDS chairperson Smitha Sabu അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman KB Johnson ആശംസയർപ്പിച്ച് സംസാരിച്ചു.
ഇന്ന് കേരളത്തിൽ എമ്പാടും എല്ലാ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും ഗ്രാമപഞ്ചായത്തുകളിലും എന്നിടം എന്നുള്ള ഒരു പരിപാടി നടത്തുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വലിയ മുന്നേറ്റമാണ് കുടുംബശ്രീ മുഖേന നമ്മുടെ കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീകളുടെ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് ഇതുപോലൊരു സംഘടന ലോകത്തെങ്ങും പ്രവർത്തിക്കുന്നില്ല എന്നാണ് നമ്മുടെ ഐക്യരാഷ്ട്ര സംഘടന തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് അംഗം അഖിൽ, CDS vice chairperson Janitha Ratheesh, AKG library secretary Raveendran തുടങ്ങിയവർ സംബന്ധിച്ചു. സ്ഥലം മാറ്റം ലഭിച്ചു പോകുന്ന പഞ്ചായത്തിലെ കുടുംബശ്രീ അക്കൗണ്ടന്റ് സുനിത സിദ്ദിഖിന് ചടങ്ങിൽ യാത്രയയപ്പ് നൽകി. CDS, ADS പ്രവർത്തകരും പഞ്ചായത്തിലെ 11, 12 വാർഡുകളിലെ കുടുംബശ്രീ പ്രവർത്തകരും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Adimali.